സ്വത്തേ, കോക്കുടെ പൊന്ന് എന്തിനാ വിഷമിച്ചിരിക്കുന്നത്? എന്തിനാണ് കുറുമ്പ് കാണിച്ചിരിക്കുന്നത്?
കാര്യം പറഞ്ഞു കൊടുക്ക്.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം പറയൂ.
ഇതാണ് പ്രശ്നം. ഇവര് രണ്ടാളും ഫൈറ്റ് ആണ് ഇവിടെ. അതായത് നന്ദേന്റെ സാധനങ്ങളൊക്കെ ഓളെടുക്കും.
ആ ആ ആ ആ. ഉം, ഉം,
അപ്പം ഓളെ വീട്ടിൽ പോയാ ഓളെ സാധനങ്ങളൊന്നും നന്ദയ്ക്ക് കൊടുക്കൂല അത്രേ. അത് പറഞ്ഞ് ഇവള് ഇവിടെ വന്ന് പിണങ്ങി കരയും. അപ്പൊ ഇവള് അതിനുള്ള പ്രതിഷേധമായിട്ട് ഓള് വരുമ്പോ ഇവിടത്തെ സാധനങ്ങളൊന്നും ഓളും കൊടുക്കൂല.
ആ,
ഓൾക്ക് വേണ്ടാത്ത സാധനമാണെങ്കിലും കൊടുക്കൂല. എന്നിട്ട് ഇവര് തമ്മിൽ ഭയങ്കര ഫൈറ്റ്. ഞാനാണെങ്കിൽ ഇടയിൽ പെട്ടുപോവാ. കാരണം രണ്ടുപേരും ഒരേപോലെ കീറിക്കളയും. ഓളും എന്നെ മമ്മാ വിളിച്ചിട്ട് എന്റെ അടുത്ത് വന്ന് പരാതി, ഓളും കരയും ഇവളും കരയും. ഞാൻ എന്ത് ചെയ്യണം എന്നറിയാതെ ഓൾ എന്നോട് പറയണില്ലെങ്കിൽ വേണ്ടിയില്ല, ഓള് വേഗം എന്റെ അടുത്ത് ഓടി വരും.
ആ.
ഞാൻ എന്നിട്ട് ആകെ പെട്ട് പെട്ട് എന്ന് പറഞ്ഞ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ പെട്ട്. അവസാനം ഞാന്
സാരല്ല നന്ദക്കുട്ടി, ഗുഡ് ഗേൾസ് അല്ലേ നന്ദക്കുട്ടി? ബിഗ് ഗേൾ അല്ലേ കുട്ടി?
ഓള് 2 മാസം ചെറുതാ അവളേം കാറ്റി. ഞാൻ പറഞ്ഞു അത് ഓള് ചെറിയ ബേബിയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്ത്.
ആ, അത് കുഞ്ഞത് വാവേ, ബേബി.
പക്ഷെ ഈ കാന്താരിക്ക് മനസ്സിലാവണില്ല. അയ്യോ, ഞാനേ ഓൾ അവിടുന്ന് നോക്കണ്ട്. അപ്പൊ ഞാനൊരു ടാറ്റ കൊടുത്തു അബയ്ക്ക് അവിടുന്ന്. അതാണ് ഇപ്പോ നോക്കണ്ടാന്ന്. ഓൾ അമ്മ പറഞ്ഞ് എന്റെ അടുത്ത് വരുമ്പോഴേക്ക് ഇവള് കരച്ചിലങ്ങോട്ട് കൂട്ടും. What you want? അത് മമ്മാന്നാ വിളിക്കുന്നത് തന്നെ.
എന്താ അമ്മ?
അങ്ങനെ പറഞ്ഞ് വിളിക്കുമ്പോ എന്താ പറയാ, ദാ അമ്മേനെ നോക്ക്.
പൊന്നു.
എന്റെ കുട്ടി എല്ലാരോടും പിണക്കത്തിലും സങ്കടത്തിലുമാണ്. പറഞ്ഞു കൊടുക്ക, അബ കാട്ടിന്ന് പറഞ്ഞു കൊടുക്ക അമ്മേനെ പോയി. അബയാണെങ്കിൽ ചെറിയ കുട്ടിയാണ്, വേഗം പിച്ചുന്നുള്ളും ചെയ്യും.
എന്തിനാ കാട്ടിയത്?
അപ്പൊ ഇവക്ക് അതിലേറെ സങ്കടാണ്.
പക്ഷെ അത് ബേബി വാവേ, അത് ബേബി അല്ലേ?
അല്ലാത്രേ.
അച്ഛൻ ബാത്റൂമിൽ. ഞങ്ങളുടെ പുതിയ വീഡിയോ കണ്ടോ ശ്രീ ചേച്ചി?
ഞാൻ കണ്ടു. എനിക്കുണ്ടല്ലോ കണ്ടിട്ട് ഇങ്ങനെ നമുക്ക് അച്ഛനെ ഇപ്പൊ എല്ലാവർക്കും അറിയണ പോലെയല്ലല്ലോ. അച്ഛൻ പറയണൊക്കെ കേൾക്കുമ്പോ എനിക്കിങ്ങനെ എന്തോ പോലെ സങ്കടാവുക. എന്തോ ചിരിയാണ്, പക്ഷെ സങ്കടാവുക.
അച്ഛന്റെ ഏതെങ്കിലും തഗ്ഗ ആളുകൾ തെറ്റിദ്ധരിച്ചാലോ? അച്ഛന് പൊങ്കാലിടുവോ എനിക്ക് ഡൗട്ടായി.
അച്ഛന് കിട്ടണ പൊങ്കാല. എനിക്കുണ്ടല്ലോ നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ വീഡിയോ കോൾ വിളിക്കണ പോലെയല്ല, അങ്ങനെ ഡയറക്റ്റ് അപ്ഡേറ്റ്സ് അറിയണ പോലെ ഒരു ഫീലിംഗ്. ഞാൻ സത്യം പറഞ്ഞാല് ഈ ചാനൽ തുടങ്ങിയത് തന്നെ നിങ്ങൾക്ക് വീഡിയോ സെപ്പറേറ്റ് എടുത്ത് എപ്പോഴും ഇങ്ങനെ ഗ്രൂപ്പായിട്ട് അയക്കില്ലേ ഞാൻ ചെയ്യാറ് പണ്ട്, ഓർമ്മ ഉണ്ടോ? ഞാൻ നീയൊക്കെ ഉള്ള ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ ഓരോ തമാശ അയക്കല്ലേ ചെയ്യാ.
അതിലായിരിക്കും.
അതാണ് ഞാൻ പിന്നീട് അതേ വീഡിയോസാണ് ഞാൻ പിന്നീട് യൂട്യൂബിൽ ഇടാൻ തുടങ്ങിയത്. എല്ലാരും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, എനിക്കിത് പോസ്റ്റ് ചെയ്യാൻ.
ആ.
അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞതാണ്, ഞാൻ ആദ്യം ഇങ്ങനെ ഈ വീഡിയോസ് ഇട്ട് തുടങ്ങിയത് ഞാൻ നാട്ടിക്ക് അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും കാണാൻ വേണ്ടി ഇങ്ങനെ വീഡിയോസ് എടുക്കും കുട്ടികളുടെ. ആ വീഡിയോസ് പിന്നീട് ഞാൻ യൂട്യൂബിൽ അജു വന്നതിന് ശേഷം കേട്ടോ, അജു വന്നതിന് ശേഷം ഓനാ പറഞ്ഞത് ഒരു യൂട്യൂബിൽ അങ്ങോട്ട് ഇട്ട് നോക്കിക്കൂടെ. ഞാൻ അപ്പോഴാണ് അങ്ങനെ ഒരു ഓപ്ഷൻ നോക്കുന്നത് തന്നെ കേട്ടോ. എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. പിന്നെ
യൂട്യൂബ് യൂട്യൂബ് പറഞ്ഞ് നടന്നത് ഞാനായിരുന്നു.
യൂട്യൂബ് യൂട്യൂബ് പറഞ്ഞ് നീ നടന്നായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണ അല്ലേന്നല്ലോ. കരഞ്ഞ് കാര്യം നേടിക്കളയാ, കരയ്യ, നിന്നങ്ങോട്ട് കരയ.
അങ്ങനെ ചെയ്യല്ലേ ശ്രീജേ.
കുട്ടികൾ കരഞ്ഞ ആ കാര്യം നേടിക്കൊടുക്കരുത്. കാരണേ ഒരു വട്ടം കരഞ്ഞ ശ്രീ ചേച്ചി അത് ചെയ്തു കൊടുത്ത അടുത്ത വട്ടം അതിന്റെ ഇരട്ടി കരയും.
കേട്ടോ, കേക്കണ്ടോള്.
നല്ല കുട്ടിയാവണുണ്ടോ നന്ദക്കുട്ടി? കോക്കു പറയണ കേക്കണുണ്ടോ? നല്ല വാവയല്ലേ, കോക്കുന്റെ സ്വത്തല്ലേ ഇത്?
ആ ലെവലല്ല മോളെ, കൊക്കുന്റെ ഷൊത്തല്ലേ എന്നൊന്നും പറഞ്ഞ അതിൽ മൂക്കും കുത്തി വീഴ അക്കുവല്ല.
ആ കോക്കുന്റെ സ്വത്ത് എന്നൊക്കെ പറഞ്ഞ മൂക്ക് കുത്തി വീടും എന്റെ അക്കു.
അതാണ് അക്കുവിന് എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? എന്റെ സ്വർണ്ണമല്ലേ?
കോക്കുന്റെ സ്വർണ്ണപ്പൊടിയാണ്, കോക്കുന്റെ സ്വർണ്ണാണ്, കോക്കുന്റെ പൊന്നാണ്, കോക്കു അങ്ങനെ ചോദിച്ചാ കോക്കുവിനെ എന്തൊക്കെയാണ് അക്കു എന്ന് ചോദിച്ചാ അങ്ങനെ പറയും, പൊന്നും പൊടി, സ്വർണ്ണേ, പൊന്നേ എന്നൊക്കെ പറയും. ഇങ്ങനെ അക്കു എണ്ണി എണ്ണി ഇങ്ങനെ പറയും.
ഇത് പറയും ഒന്നുമല്ല, ഒരു തേങ്ങയല്ല അറിയും.
എവിടെ അക്കു? എവിടെ?
അക്കു അബുവിന്റെ കൂടെ കളിക്കാണ്, അബുവിന്റെ വീട്ടിൽ കളിക്കാണ്.
അക്കു എവിടെ? അബുവിന്റെ കുഞ്ഞുവാവയ്ക്ക് എത്രയായി?
അത് കുഞ്ഞുവാവയല്ല, അതാണ് അബ അവിടെ വന്ന് തല്ലുകൂടി പോയില്ലേ ഇപ്പൊ അവളുമായിട്ട്.
അമ്മേ, അത്ര വലിയ കുട്ടിയായോ?
പിന്നെ ഇവര് തമ്മിൽ മാസങ്ങളെ വ്യത്യാസല്ലേ ഉള്ളൂ. അതും കാന്താരിയാണേ, അത് നല്ല കാന്താരിയാണ്.
പിന്നെ
രണ്ടും കാന്താരിയാ. ഇതും വലിയ കാന്താരിയാണ്, അത് ചെറിയ കാന്താരിയാണ്. അടിയാണ്. എന്നാ പരീസക്കുട്ടി ഉണ്ടാവുമ്പളേ ഹെന നൈസായിട്ട് ഹാൻഡിൽ ചെയ്യണോണ്ട് ഇവര് തമ്മിൽ തല്ലുണ്ടാവൂല. ഇത് ഇവര് തല്ലാണ്, തല്ല് തല്ല്.
ഉം.
ഞാൻ തന്നെ ഒന്നും പറ്റില്ല.
കേട്ടോ, നന്ദയ്ക്ക് പരീനെ ഇഷ്ടാണ്, പരി ഒന്നും കാട്ടൂലാന്ന്.
പറയുമ്പോ അയ്യോ എന്നാണ് പറയും.
കേട്ടോ, മുട്ട് മുട്ട് പറയുമ്പോ അയ്യോ എന്ന് പറയുന്നു. നന്ദ മുട്ട് മുട്ട് പറയുമ്പോ അയ്യോ പറയുന്നു.
ചന്തുണ്ടല്ലോ, ചന്തു കരച്ചിൽ വാശിയുണ്ടല്ലോ, അമ്മേന്റെ അടുത്തും അച്ഛന്റെ അടുത്തും നല്ലോണം കാണിക്കും, കരഞ്ഞ് കാര്യം നേടും.
ഉം. ഉം. ഉം.
പക്ഷെ എന്റെ അടുത്ത് കാണിക്കൂല.
ഉം. അവനറിയാ കിട്ടൂലെന്നല്ലേ.
എന്റെ അക്കു ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ ഒഴുകൂലേ, ഇങ്ങനെ അലിഞ്ഞൊഴുകൂലേ, അങ്ങനെ ഒഴുകൂല ചന്തു.
ഉം. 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 അത് ഓരോ കുട്ടികളെ നേച്ചറാണ്.
അവന് ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയില്ലേ?
ഇല്ലേ, അജു എത്തിയിട്ടില്ല. അജു അവന്റേത് കഴിഞ്ഞാ പിന്നെ സൂന്റെ കൂടെ പോണം. അജുവിന് സൂന്റെ പരിപാടിക്കൊക്കെ സൂന്റെ കൂടെ പോണം.
അത് ശരി.
അതാണ് ഓൻ ലേറ്റ് ആവണത്. ഓന് നല്ല കട്ടപ്പണിയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ ഓന് നല്ല പണി കിട്ടണേന്ന്? ഗൾഫ് പോയിട്ട് നല്ല പണി കിട്ടണേന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ?
ഞാൻ വിചാരിച്ചിരുന്നു ഓന് നല്ലൊരു പണി കിട്ടണേന്ന്.
എന്നാ അന്റെ പ്രാർത്ഥനയാ തോന്നുന്നു നല്ല പണിയാ കിട്ടിയിരിക്കണേ.
എന്റെ ശ്രീ ചേച്ചി, എന്റെ കുട്ടി എന്നെ കോക്കോന്നാ വിളിക്കുന്നത്. ഒരു രക്ഷയില്ല.
നല്ല പേരില്ലേ, അതൊക്കെ എല്ലാരും കൂടി അറിഞ്ഞിട്ട പേര് പോലെ ഉണ്ട്.
എനിക്ക് ചാച്ചേനെ ഓർമ്മ വന്നു. ചാച്ചേനെ എന്റെ നമ്മുടെ അച്ഛമ്മയല്ലേ, ഞങ്ങൾ വീഡിയോയില് എടുക്കല്ലേ, കേക്കൂല്ലേ?
ഉം. ആ കേക്കും കേക്കും.
ഞങ്ങളുടെ അച്ഛമ്മേനെ ഞങ്ങള് ചാച്ചാന്നാട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാരും ചാച്ച ചാച്ച ചാച്ചാന്നാ വിളിച്ചിരുന്നത്. അത് ല്ലേ, അത് എല്ലാരും ചാച്ച ഒരാണിന്റെ ആണ്.
ചാച്ച എന്നുള്ളത് അച്ഛന്റെ അനിയനെ വിളിക്കുന്ന പേരാന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോഴാണ് അതൊക്കെ മനസ്സിലാക്കണത്.
ആ
ഞാൻ ചാച്ച പറയുമ്പോ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവൂല അച്ഛമ്മേനെയാണ് ഈ വിളിക്കണതെന്ന്. ഞങ്ങൾ അയൽവക്കക്കാരും ഞങ്ങളുടെ അവിടെ ആരും പ്രായമുള്ളവര് വരെ ചാച്ചാന്നേന്നുല്ലേ വിളിച്ചിരുന്നത് ചാച്ചേനെ.
ആ.
അതെ അതെ, അച്ഛമ്മയാണ് സംഭവം.
ഉം. ഉം.
അതുപോലെ ഇപ്പൊ എന്നെ എല്ലാരും കോക്കോ കോക്കോ എന്നാ വിളിക്കണത്. എന്റെ കുട്ടി സഹിത കോക്കോന്ന്.
നല്ല പേരല്ലേ?
ഈ അമ്മാന്ന് വിളിക്കും.
ഇടയ്ക്ക് നമുക്ക് കരയുമ്പോ ഒക്കെ അല്ലേ ഒരു
ഉം. അമ്മാ കോക്കോ, അമ്മ കോക്കോ.
അമ്മ അമ്മ കോക്കോ, അമ്മ അമ്മ കോക്കോ.
ഉം.
ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാനാ തോന്നുന്നു എനിക്ക്.
ഉം. അമ്മ കൊക്കോ വിളിക്കുന്നത്.
എന്ത്?
അമ്മ അമ്മ ഓടി വരണ്ടാച്ചിട്ട്.
ആ ആ വീഡിയോ എടുക്കാൻ ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടൊക്കെ ലൈറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അച്ഛൻ പറഞ്ഞു അച്ഛനെ നല്ല ഗ്ലാമറിൽ കിട്ടുന്നതിൽ എടുക്കാൻ പറ്റുള്ളൂ, മുന്നത്തെ വീഡിയോയിലൊന്നും അച്ഛനെ കാണാൻ ഭംഗിയില്ലാന്ന്.
അച്ഛനെ നല്ല ഭംഗിയായി കിട്ടിയിട്ടുണ്ട്. ഞാനും വിചാരിച്ചേ എങ്ങനെ.
അതാരെ വീഡിയോ എടുത്തത്?
ആ, ഞാനും കരുതി എന്താ അത്ര നല്ല ക്ലാരിറ്റിയിൽ കിട്ടിയല്ലോ അച്ഛനെ.
ഞാൻ ഞാൻ എടുത്ത വീഡിയോ.
ഉം. കേട്ടോ, ശല്യം എന്ന് പറഞ്ഞ ഇതാണ് ശല്യം.
കോക്കോന്റെ സ്വത്താണ്. കോക്കോന്റെ കുട്ടി പാല് കുടിച്ചോളൂ കേട്ടോ. അച്ഛൻ ബാത്റൂമിലാ.
എടി, ഇവളെന്നെ കടിച്ചതറിഞ്ഞില്ലേ?
ആ പിന്നല്ലേ കണ്ടു.
ഞാൻ ആ വീഡിയോ ഓഫ് ചെയ്തതാ. വീഡിയോ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടി ആ കടി എക്സ്റ്റെൻഡ് ആയിട്ട് മോളെ ജീവൻ പോയി.
ആ എനിക്ക് ആ കടി കണ്ടപ്പോ ഓർമ്മ വന്ന എന്താ അറിയോ? പണ്ട് അക്കു ശ്രീചേച്ചിന്റെ ഒരു കടി അടിച്ചത് ഓർമ്മ ഉണ്ടോ കയ്യില്?
ആ, കയ്യിന് കടിച്ച.
അന്ന് ആ ഇഡ്ഡലി പോലെ കയ്യിന്റെ അവിടെ, ഞാനത് പറഞ്ഞാത് എത്ര അത് കൂട്ടി പറയുന്ന പോലെ ഫീൽ ചെയ്യും, പക്ഷെ കൈ കല്ല് പോലെ ആ ഒരു ഭാഗം അങ്ങനെ വീർത്ത് ഇരുന്നത് എനിക്ക് ഓർമ്മ.
ഉം. ആ കൈയിന്റെ ഈ ഭാഗത്ത് അക്കു ഇതേപോലെ എന്നെ ഒരു കടി അടിച്ചിട്ടുണ്ട്. അതെന്തിനാച്ചാല് അക്കു നാട്ടില് ഞങ്ങള് ഗൾഫിലായിരുന്നു, അക്കു നാട്ടിലായിരുന്നു എന്ന് പറഞ്ഞില്ലേ? ഞാൻ അറിയാത്തവർക്ക് വേണ്ടി പറയാട്ടോ കഥ, ആർക്കും അറിയണ്ടാവില്ല, കുറെ പേർക്ക് അറിയാത്തതുണ്ട്. അക്കു കുറച്ചു കാലം, അക്കു 5 വയസ്സായപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതുവരെ അക്കു നാട്ടിലായിരുന്നു. അക്കുവിന്റെ 1-ാം പിറന്നാൾ കഴിഞ്ഞിട്ട് എനിക്കിവിടെ ജോബ് റെഡി ആയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതായിരുന്നു. പിന്നെ 4 വർഷത്തോളം അക്കു നാട്ടിലായിരുന്നു. അക്കുവിന്റെ 5-ാം വയസ്സിലാണ് ഞങ്ങൾ പിന്നെ അക്കുവിനെ കൂടി തിരിച്ചു കൊണ്ടുവരുന്നത്. പക്ഷെ അക്കുവിനൊരു 2-2.5 വയസ്സുള്ളപ്പോൾ ഞങ്ങൾ ഒരിക്കൽ അവനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ ഞങ്ങളെ കൂടെ നിർത്താൻ നോക്കി. ഞങ്ങൾ ഡ്യൂട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എങ്ങനെയായാലും നിർത്താന്ന് കരുതി കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് അക്കൂന് ഇവിടെ വന്ന്, ഞങ്ങൾ അന്ന് ഈ വീടും അല്ലായിരുന്നു, വേറൊരു വീടായിരുന്നു. ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു വീടായിരുന്നു. അക്കൂന് ആകെ പ്രഷർ, കാരണം വീട്ടിലിങ്ങനെ ഓടി നടന്നല്ലേ മുറ്റത്തു കൂടെ. ഇവിടെയാണെങ്കിൽ നല്ല ചൂട് ടൈം, പുറത്തിറങ്ങാൻ പോലും പറ്റില്ല, ഭയങ്കര ചൂടാണ്, പുറത്തിറങ്ങി കളിക്കാൻ പോലും പറ്റില്ല. അക്കൂനാണെങ്കിൽ സങ്കടം സഹിക്കാൻ വയ്യാതെ വന്ന ദിവസം ഭയങ്കര സന്തോഷമായിരുന്നു. വന്ന ദിവസം ഭയങ്കര സ്നേഹമായിട്ട് ഒക്കെ നിന്ന്. പിന്നെ രാത്രിയായപ്പോ തൊട്ട് അക്കു പറഞ്ഞു അക്കൂന് പോണം, അക്കുവിന്റെ അച്ഛനെയും അമ്മേനെയും കാണണം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി പ്രശ്നം. കാരണം ഞങ്ങളെ EMR സുവച്ചെന്നല്ലേ വിളിക്കുക. അക്കുവിന്റെ അച്ഛനും അമ്മേനെയും കാണണം എന്ന് പറഞ്ഞ് രാത്രിയൊക്കെ അങ്ങോട്ട് കരയാൻ തുടങ്ങി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങള് ഒരുവിധം കാർട്ടൂണൊക്കെ കാണിച്ചൊക്കെ റെഡിയാക്കി. പക്ഷെ അക്കുവിന് പനി വന്നു, അക്കുവിന് ജലദോഷം വന്നു. അതിന്റെ ഇടയിൽ അക്കു ആകെ സഫേർഡ് ആണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം എന്റെ അന്ന് സുഭാഷേട്ടൻ ഖത്തർ എയർവേസിലാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ സുഭാഷേട്ടൻ നൈറ്റ് ഡ്യൂട്ടി എടുക്കും. എന്നിട്ട് സുഭാഷേട്ടന് ഞാൻ എന്റെ ഡ്യൂട്ടി സ്ഥലത്തേക്ക് അക്കുവിനെ കൊണ്ടു തരും. എന്നിട്ട് ഞാൻ ആ തിരിച്ച് വീട്ടിലേക്ക് വരും അക്കൂനെയും കൊണ്ട്. അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ടൊരു പ്രശ്നത്തിലാണ് ഞങ്ങൾ അവിടെ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അക്കൂന് ഇതൊക്കെ കൂടെ യാത്രയും അക്കൂന് ആകെ പേടി. അക്കൂന് കാറ് കണ്ടാ പേടി. കാരണം എന്താ വെച്ചാല് അക്കൂന്റെ ഓർമ്മയിൽ സുഭാഷേട്ടൻ പോയിട്ടാണ് അക്കൂനെ ഗൾഫിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ അക്കൂന് ഓർമ്മ ഉള്ളത് അച്ഛന്റെ കൂടെ കാറ് കയറുന്ന ഓർമ്മ മാത്രമേ ഉള്ളൂ. ഫ്ലൈറ്റിലൊക്കെ അക്കു ഉറങ്ങുമായിരുന്നു. പിന്നെ ഓ അറിയുന്നത് ഇങ്ങോട്ട് ഖത്തർ പുതിയൊരു ലോകത്ത് എത്തിയൊരു ഫീലിംഗ് ആണ് അക്കൂന്. അപ്പൊ പിന്നെ പിന്നെ അക്കൂന് കാറ് കാണുന്നത് പേടിയാവാൻ തുടങ്ങി. അതായത് ഒരു കാറിലാണോ അവിടെ എത്തിയത് എന്നുള്ള ഫീലിങ്ങോ എന്താ അറിയില്ല. പിന്നെ അക്കു വയ്യാതെ ഇരിക്കുന്നൊക്കെ വയ്യാന്ന് എനിക്ക് മനസ്സിലായി. അതായത് മൂഡ് ഓഫ്, അതുവരെയുള്ള കളിയും ചിരിയൊക്കെ തീർന്ന്. അതില് എന്റെ പാത്തോളജിസ്റ്റ് ഉണ്ട്, എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഹെന്ത് മാഡം ഉണ്ട്. മാഡം പറഞ്ഞു കുട്ടിയുടെ നല്ലൊരു ലൈഫിന് ഇതൊരു ബുദ്ധിമുട്ടാണ് നീ കാണിക്കുന്നത്, നിന്റെ അടുത്തല്ല കുഞ്ഞ് സേഫ്, നിന്റെ അമ്മേന്റെ അടുത്ത് തന്നെയാണ് സേഫ്, നിനക്ക് അവനെ നോക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ മാഡം കൂടി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാൻ എമർജൻസി 5 ദിവസത്തെ ലീവ് എടുത്ത് അക്കുവിനെ തിരിച്ച് നാട്ടിലേക്ക് തന്നെ കൊണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പൊ ഈ കൊണ്ടാക്കണമെങ്കിൽ ഞങ്ങൾ അടുത്തുള്ള ഷോപ്പിലേക്കൊന്നും ഞാൻ കാറിൽ കയറില്ല. കാറ് കാണുമ്പോഴേക്ക് പേടിച്ച പോലെ അങ്ങോട്ട് മേലെ ഒട്ടിപ്പിടിച്ച് പേടിച്ച പോലെ അഭിനയിക്കുക, അഭിനയിക്കുകയല്ല പേടിച്ച പോലെ കാണിക്കുക അവൻ. അപ്പൊ ഞങ്ങള് നടന്നാണ് ഷോപ്പിലൊക്കെ പോയിന്ന് കേട്ടോ, എന്തേലും സാധനം വാങ്ങിക്കാനൊക്കെ. എങ്ങനെയായാലും കാറിൽ ഡോറിൽ തുറന്ന് കയറാൻ സമ്മതിക്കില്ല. അവസാനം എയർപോർട്ടിലേക്ക് എന്തായാലും കാറിൽ തന്നെ പോണ്ടേ. സുഭാഷ് ഏട്ടൻ എന്നെയും അക്കുനും കൂടി ഒരു ഫ്ലൈറ്റിൽ കയറ്റി വിടാൻ വേണ്ടി കാറിൽ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടി കാറിൽ കയറില്ല കുട്ടി. എന്താ പറയാ, നമ്മള് എസ്കേപ്പ് ആവാൻ വേണ്ടി കുട്ടീനെ കൊല്ലാൻ കൊണ്ടുപോകുന്ന ഒരു ഫീലിങ്.
അമ്മ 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 നമ്മ തീ ഉച്ചമ്മ പത്ത് പോയി.
എങ്ങനെയെങ്കിലും കാറിലേക്ക്, എങ്ങനെയെങ്കിലും കാറിലേക്ക്. ഒരു മിനിറ്റ് പോന്നു. ആ ആ ആ നന്ദ ചെറിയ കുട്ടിയാകുമ്പോ എയറോപ്പഴത്ത് പോയിന്നു കേട്ടോ.
അയ്യ പത്ത് പോയിട്ട്.
ഏ ആ എയറോപ്പഴത്ത് പോയി. അങ്ങനെ ഞാൻ ആ കാറിലേക്ക് പിടിച്ച് വലിച്ച് കയറ്റി. അപ്പൊ ഇവൻ എന്റെ കയ്യും അങ്ങനെ ഹോൾഡ് ചെയ്ത് കടിച്ചു. അപ്പൊ കടിച്ചിട്ട് ഞാൻ കരുതി കടിക്കുകയാണെങ്കിൽ കടിക്കട്ടെ, അവന്റെ ആ പ്രഷറോ എന്തേലും തീരട്ടെ എന്ന് കരുതി. ആ കടിന്ന് പറഞ്ഞ ഇതേപോലെ നന്ദ കാണിച്ച പോലെ വിടാതെ കടിച്ചു. എത്രയോ സെക്കൻഡ്സ് വിടാതെ അവൻ കടിച്ചു പിടിച്ചു. എനിക്ക് നല്ല വേദനിച്ചു. പക്ഷെ ഞാനത് മിണ്ടാതെ നിന്ന്. കാരണം എനിക്ക് അന്നേരം ഞാനും കരയായിരുന്നു. കാരണം കുട്ടി കരയണ എനിക്ക് പേടിയാവാ. എന്നിട്ട് അങ്ങനെ കടിച്ചു പിടിച്ച് നിന്നിട്ട് വീട്ടിലെത്തിയപ്പം ഇവിടെ അങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ, അത് എന്താ അറിയില്ല, ഇങ്ങനെ പൊങ്ങി വന്നു. അവന്റെ ആ വായ കൊള്ളുന്ന അത്രയും ഭാഗത്തിൽ അവൻ കടിച്ചിട്ടുണ്ട്. വലിയ വട്ടല്ലായിരുന്നു അത്. എത്ര കാലം കഴിഞ്ഞിട്ട് കുറേ ദിവസം.
ഇത് ആലോചിക്കുമ്പോ ഇത് കേൾക്കുമ്പോ തന്നെ ഒരു ജാതി തോന്നുന്നു അല്ലേ ശ്രീ ചേച്ചി?
ആ.
ഒരു വല്ലാത്ത എന്തോ.
അങ്ങനെ ഞാൻ അക്കൂനെ നാട്ടിൽ കൊണ്ടുപോയി. നാട്ടിലെത്തിയപ്പോ അവന് ഭയങ്കര സന്തോഷം. അപ്പൊ അവനറിയില്ല ഞാൻ 5 ദിവസത്തിൽ തിരിച്ചു പോരുന്ന്. നാട്ടിലെല്ലാരും ആ നാട്ടിലെത്തിയിട്ടും തിരിച്ച് എയർപോർട്ടിക്ക് ഞങ്ങളെ കൂട്ടാൻ വന്നത് അച്ഛനും അജു അവരൊക്കെ കൂട്ടാൻ വന്നു. നീ ഉണ്ടായിരുന്നു അന്ന്? എല്ലാരും ഉണ്ടായിരുന്നു. കൂട്ടാൻ ഇല്ല, നീ ഇല്ല തോന്നുന്നു, അജു ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കരുതി നമ്മളെ വീട്ടിലെ കാറൊക്കെ കാണുമ്പോ അവന് പ്രശ്നം മാറും. പണ്ടെന്ന് പറഞ്ഞാൽ കാറായിരുന്നു അവന്റെ ഫേവറേറ്റ്. കാറിലിരുന്നായിരുന്നു ഭക്ഷണം കഴിക്കുക നാട്ടില്.
അതെ അതെ.
ആ സ്ഥാനത്ത് കാറ് കാണുന്നത് പേടി പോലെ, ഭയങ്കര പേടി പോലെ. അപ്പം ആ നമ്മളെ കാറ് കണ്ടാ ശരിയാവുമെന്ന് ഞാൻ കരുതി. അച്ഛനെ അജുവിനെയൊക്കെ കണ്ടപ്പോ സന്തോഷത്തോടെ പോയെങ്കിലും കാറിലേക്ക് കുട്ടി കേറുന്നില്ല, കരച്ചില്. പിന്നെ അജു ഒക്കെ കെട്ടിപ്പിടിച്ച്, അജു അച്ഛനും കൂടെ കെട്ടിപ്പിടിക്കലും എടുത്ത് നമ്മൾ അച്ഛനുണ്ട് അമ്മ ഉണ്ട് ഇവിടെ എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി കരഞ്ഞുറങ്ങി ഓൻ കാറില്. പിന്നെ രാവിലെ നമ്മളെ വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ കാറ് കണ്ടാലൊന്നും പ്രശ്നമല്ല, നോർമലായി.
പിന്നെ
അങ്ങനെ ഞങ്ങൾ അക്കൂനെ ഇവിടെ ഒന്ന് നിർത്താൻ നോക്കിയായിരുന്നു, പക്ഷെ ശരിയായില്ല അത്.
അച്ഛ ഭയങ്കര തിളങ്ങിണ്ടല്ലോ
അച്ഛപ്പ പണ്ടത്തെ പുള്ളി കേട്ടോ.
എടേ ഇപ്പൊ നോക്ക്, ഞാനിപ്പോ ആകെ ഞെട്ടിപ്പോയി.
വീഡിയോയില്. ആ. എന്തിന്?
ഇപ്പൊ ഒരു കോള് വന്നു, ഒരു കോള് വന്നു.
ആ. ആ.
ഞാനതേ പ്രിയദർശൻ എന്ന് പറഞ്ഞേ, എനിക്ക് ആളെ മനസ്സിലായില്ല.
ആ.
അപ്പൊ നോക്കുമ്പോ യൂട്യൂബില് വീഡിയോ കണ്ടിട്ട് കോൾ ഷീറ്റ് കിട്ടുമോന്ന് നോക്കാൻ വേണ്ടിട്ട് വിളിച്ചിരുന്നു.
ഡേറ്റ് ഇല്ല പറഞ്ഞു വിട്ടില്ല അച്ഛൻ. ഡിമാൻഡ് കളയരുത്.
ആ ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളെ അറിയുന്നില്ല.
ആ.
അപ്പൊ മുപ്പര് പരിചയപ്പെടുത്താ, ഞാൻ ഇങ്ങനെ കുറച്ച് പടമൊക്കെ ചെയ്തിട്ടുണ്ട്, പ്രിയദർശൻ എന്ന പേര് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. അച്ഛൻ ഡേറ്റ് കൊടുക്കരുത് കേട്ടോ.
സത്യമായിട്ട്.
മലയാള സിനിമ അങ്ങനെ.
ഇപ്പൊ സഹൃദയ സുഹൃത്തുക്കളെ, ശ്രീ ചേച്ചീന്റെ ആ എന്താ പച്ച നുണ കരിമ്പച്ച പോലെ പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവ് എവിടുന്ന് കിട്ടിയത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
അച്ഛ അച്ഛനോട് ഇതാ നന്ദ പറയണ. അച്ഛ നന്ദ എന്തോ പറയണേ.
ആ പറ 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 കുട്ടി പറ, എന്താ പറയുന്നേ?
അടുത്ത വീട്ടിലെ അബേന്റെ കുറ്റാണ് ഈ പറയണത്. അബ ഉണ്ടല്ലോ നന്ദയ്ക്ക്, ആ നന്ദയ്ക്ക് ഒന്നും തരില്ല ഒച്ച കേൾക്കുന്ന.
ഈ വലിയ നൊടത്തിയാവല്ലോ നീ, അല്ലേ?
ഇവളുണ്ടല്ലോ അച്ഛാ ഒരു സാധനം അബയ്ക്ക് കൊടുക്കൂല.
ഈ വലിയ നുണച്ചിയാവല്ലോ.
ഇവളുണ്ടല്ലോ ഒരു സാധനം ഓക്ക് കൊടുക്കൂല.
നുണച്ചിപ്പെണ്ണ്,
എന്നാ അപ്പൊ ഓൾ അവിടെ ചെന്ന ഇവക്കും കൊടുക്കൂല. ഇവര് തമ്മിൽ പെരുവടി. ഞാൻ കുടുങ്ങി ഇവരെ കൊണ്ട്.
നുണച്ചിപ്പെണ്ണേ
അതാ എന്റെ കുട്ടീനെ നോണിച്ചിപ്പെണ്ണെ വിളിച്ച്.
ആണോ? നുണച്ചിപ്പെണ്ണാണോ?
അല്ല കേട്ടോ, കൊക്കുന്റെ സ്വത്ത് നല്ല കുട്ടിയാണ്.
ഉറങ്ങുമ്പോ അല്ലേ? ഉറങ്ങുമ്പോ നല്ല കുട്ടിയാണ് അല്ലേ?
ഉറങ്ങുമ്പോഴല്ല, നന്ദ നല്ല കുട്ടിയാണ് പഞ്ഞാലി.
ഏ
പറ.
സുന്ദരിക്കുട്ടിയാണ്, സുന്ദരിയാണ്.
ഏതാ കാന്താരിന്നാ?
അക്കുബായി എവിടെ? അക്കുബായി
അപ്പുറത്ത് അബുവിന്റെ കൂടെ കളിക്കുന്നു. അക്കുവിനെ എവിടെയും കളിക്കാൻ വിടാ, പ്രശ്നമൊന്നുമില്ല. ഇവളെ കളിക്കാൻ വിട്ടാ പ്രശ്നമാണ്, തല്ലുണ്ടാക്കി തിരിച്ചു പോരും.
എല്ലാരെയും കളിപ്പിക്കൂലേ?
കളിപ്പിക്കുക മാത്രല്ല, അവിടെ ഒരു കരച്ചിലും ബഹളമൊക്കെ കേട്ട് ഇവള് തെറ്റി ഇവിടെ വന്ന് വാതിലടച്ച്, ആ കുട്ടി അവിടെ നിന്നും കരയണ കേക്കാ, ഇവള് ഇവിടെ വന്ന് വാതിലടച്ച് ആ കുട്ടീനെ അങ്ങനെ വിളിക്കും വാതിക്കൽ നിന്നിട്ട്. ആ കുട്ടി കൂടെ വരുമ്പോ ഇവിടത്തെ വാതിലങ്ങോട്ട് അടയ്ക്കും. എന്നിട്ട് എന്നോട് പറയും അവളൊക്കെ ഒന്നും തന്നില്ല, അതുകൊണ്ട് ഞാൻ അവളെ കേറ്റൂലെന്ന്. ഹെനേന്റെ പരീസക്കുട്ടിയായിട്ട് ഒരു പ്രശ്നവുമില്ല, കാരണം അത് ചെറിയ കുട്ടിയല്ലേ, അത് നന്ദാ നന്ദാ കളിച്ച് ഇവളെ പിന്നാലെ നടക്കും. അതുകൊണ്ട് എനിക്ക് പരീസക്കുട്ടീനെയാണ് ഇഷ്ടം ഇപ്പോഴും പറഞ്ഞു 100 വട്ടം പരീസക്കുട്ടീനെയാണ്.
നന്ദ പുത്തൂത്ത് പറയുമ്പോ നിനക്ക് പുത്തൂത്തിന് തോന്നായിരുന്നു.
ആ കേട്ടോ, നല്ല സുഖായിരുന്നു. മുട്ട് മുട്ട് പറയുമ്പോ പരീസക്കുട്ടി ഓടി വരുന്ന് മനസ്സിലായോ?
പത്ത് പത്ത്
അയ്യയ്യോ.
കുട്ടി വല്ലാത്തൊരു മിസ്സിങ് തന്നെയാണ്.
ആ
പോയോ?
ഓലിങ്ങി വരണ്ടാവൂലാന്ന്.
ഓരിനി വരൂല, ഓരിനി വരിക ഇല്ല, ഖത്തറിലേക്ക് ഇനി വരില്ല.
അല്ല.
പാകിസ്ഥാനിലേക്ക് ഒരു വിസ അയച്ചുതരാൻ പറയും.
അതോൾ എന്നേ റെഡിയാണ്. ഓളെന്നോട് പറയും ഇങ്ങോട്ട് വരുവോ വരുവോന്ന്. ശരിക്കും പോവാനൊക്കെ പറ്റൂല അച്ഛാ അങ്ങോട്ട്? അവിടെ ആരെങ്കിലും ഉണ്ടായ പോരെ നമുക്ക്?
പിന്നെന്താ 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 പോവാവുന്നേ ഉള്ളൂ.
എന്താ അങ്ങനെ?
അജുവിനോട് പറഞ്ഞപ്പോ അജു പറഞ്ഞു ഇപ്പൊ അടിയേ ഉള്ളൂ, ഇനി വെടി കൊള്ളാൻ വയ്യാന്ന്.
അജു പറഞ്ഞതാ. ഞാൻ പറഞ്ഞ അജു നമുക്ക് പോവാൻ പറ്റൂടാ, എനിക്ക് ഇടയ്ക്ക് അതിനെ കാണുമ്പോഴേ അത് വീഡിയോ കോളിൽ വിളിക്കൂട്ടോ ചിക്കോ, വീഡിയോ കോളിൽ വിളിച്ചിട്ട്.
അമ്മ ഇവിടെ ചിരിച്ചു പറയാ.
അമ്മ അമ്മ
അതെ അജു ഉണ്ടല്ലോ, ഹെന നിക്ക്.
അമ്മ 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 തന്തോയെ പോയി.
ആ എടീ ചന്തു ഉറങ്ങിയില്ലേ? ചന്തു എവിടെ പോയി ചോദിക്കുന്നുണ്ട്.
ആ ചന്തു ഉറങ്ങിടാ.
തലേന്ന് ഇവിടെ വന്നിട്ടേ ഹെന എന്റെ അടുത്ത് ഭയങ്കര സങ്കടമായിരുന്നു.
ആ
എനിക്കാണെങ്കിൽ തലേന്ന് ഭയങ്കര സങ്കടം, ഓള് പോവല്ലോ ഓർത്തിട്ട്. പക്ഷെ ഞാനതൊന്നും ഓളെന്നും നോക്കാതെ അതിനെ കുറിച്ചൊന്നും സംസാരിക്കൂല കേട്ടോ. അപ്പൊ ഹെന എന്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് നീ എന്താ ഇങ്ങനെ നിക്കണേ, ഞാൻ നാളെ പോവും എന്നൊക്കെ പറഞ്ഞു ഓളിന്നെ ഇങ്ങനെ പറയണം. അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ അതിനെന്താന്നൊക്കെ പറഞ്ഞു. നിനക്കൊരു വിഷമവും ഇല്ലേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് വിഷമം, ജോലിയും കാര്യങ്ങളൊക്കെ എന്താ നമ്മുടെ ബെറ്റർ വെച്ചാൽ അങ്ങനെ തന്നെ നമ്മൾ നിൽക്കേണ്ടത്, അതിപ്പോ ഞാൻ വിഷമിച്ചിട്ട് എന്താ കാര്യം എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു ഓളടുത്ത്. അപ്പേക്ക് ഇവൾക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയിട്ടോ. എന്നിട്ട് ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ എനിക്കും അപ്പൊ സങ്കടമായി. ഓളൊരു കമ്മല കൂരി എനിക്ക് ഇട്ട് തന്നിട്ടാ. ഞാൻ എത്ര പറഞ്ഞിട്ട് സമ്മതിച്ചില്ല ഓള്. ഓളെ ഓർമ്മയ്ക്കാണെന്ന് പറഞ്ഞിട്ട് ഒരു കമ്മലൊക്കെ ഊരി ഇട്ട് തന്നു. ഇട്ട് തന്ന് പിറ്റേന്ന് അപ്പൊ ഞാൻ വിചാരിച്ചു എങ്ങനെയാ അവളെ യാത്രയാക്കുക, അത്രയും പ്രശ്നമാവും സീനാവും എന്നൊക്കെ കരുതിയിട്ടാ ഞാന്. പക്ഷെ ഈ അജു വന്നിട്ട് ഇവൾക്ക് ബിസിനസ് ക്ലാസ്സിലായിരുന്നു ടിക്കറ്റ് എടുത്തത്. ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ് ബിസിനസ് ക്ലാസ്സിൽ ടിക്കറ്റ്. അതുകൊണ്ട് ലോഞ്ച് പോണത്, അതായത് മറ്റോടത്ത് എന്ന് പറഞ്ഞാല് സാധാ എക്കണോമിയില് നമുക്കൊരു ഗേറ്റ് വരെ കയറാൻ പറ്റുള്ളൂ, ബാക്കി അങ്ങോട്ട് കയറാൻ പറ്റില്ല. ബിസിനസ് ക്ലാസ്സിൽ കൂടെ വന്ന എല്ലാവർക്കും കയറാൻ പറ്റും.
അച്ഛ അച്ഛ ഭൂത ചത്തുപോയി.
ആ പറ.
ആ പൂച്ച ചത്തു പോയിടാ.
പൂച്ച ചത്തടാ.
ആ അച്ഛാ
ആ എന്ത്?
അതിനെ വണ്ടി ഇടിച്ച.
വണ്ടി ഇടിച്ചു.
ആ വിഷമായി അത് കേട്ടിട്ട് സങ്കടം.
എന്റെ അക്കു എന്തോ ഒരു കരച്ചിലായിരുന്നു അറിയോ. അക്കുവിന് 2 ദിവസമായിട്ട് കരയാനേ നേരമുള്ളൂ ഇവിടെ.
അല്ല.
ഹെന പോയേനെ ഇപ്പോഴും കരയും, ഇപ്പോഴും പരീസക്കുട്ടീനെ പറഞ്ഞ് കരയും. അതായത് അവിടെന്ന് ഞാൻ കരുതി ഇവിടെ ഞങ്ങളുടെ ഇവിടെ അങ്കിള്, അങ്കിളിന്റെ ഫ്രണ്ട്സ് ആര് നാട്ടിൽ പോകുമ്പോഴും കരയുന്ന ആളാണ് അക്കു. അതായത് അങ്കിളിന്റെ മേലെ വരുന്ന ഫ്രണ്ട്സ് ഉണ്ട്, അവര് നാട്ടിൽ പോകുമ്പോ വരെ അക്കു കെട്ടിപ്പിടിച്ച് കരയും. അങ്ങനെയാണ് അക്കു. അപ്പൊ ഞാൻ കരുതി എന്റെ ഈശ്വര എന്റെ അക്കു ഒക്കെ ഭയങ്കര സീനാവും എയർപോർട്ടിൽ നിന്ന് കരുതി. ഈ ഒരൊറ്റ ബിസിനസ് ക്ലാസ് കൊണ്ട് അതൊക്കെ അവിടെ തീർന്നു കിട്ടി. ഹെന വലിയ ബാഗൊക്കെ കൊണ്ടാ പോയത്. അപ്പം ബിസിനസ് ക്ലാസ്സിലായതുകൊണ്ട് എന്താ പറയാ, ഹാൻഡ് ബാഗ് ഇത്ര വലിപ്പം പാടില്ലാന്ന്. അപ്പോൾ ഓൾക്ക് പെട്ടി മാറ്റണം, പെട്ടി മാറ്റാൻ പെട്ടിയില്ല. അവസാനം പരീസക്കുട്ടീന്റെ ചെറിയ ബാഗിലേക്ക് സാധനങ്ങളൊക്കെ കുത്തി കയറ്റി ഞങ്ങളെല്ലാരും ആ ലോഞ്ചിലിരുന്ന് അവിടെ ഇരുന്ന് അത്രയും VIP ആയുള്ള സ്ഥലത്ത് ഞങ്ങൾ എല്ലാവരും ഇരുന്ന് പെട്ടി തുറന്ന് കുത്തി നിറയ്ക്കലാണ്. അജുവിന്റെ വക ചീഞ്ഞ കോമഡി, എല്ലാവർക്കും കളിയും ചിരിയും എന്നുള്ള മൂഡ്. പരീസക്കുട്ടിക്ക് എങ്ങനെയെങ്കിലും ആ ട്രോളി ബാഗിലും പരീസക്കുട്ടീന്റെ കുഞ്ഞു കുഞ്ഞു ബാഗിലും സാധനങ്ങൾ മൊത്തം വലിയ പെട്ടി കാലിയാക്കി മൊത്തം സാധനങ്ങളും ഞങ്ങൾ ഇതിൽ കുത്തി നിറച്ച്. അപ്പൊ പിന്നെ ഹെനയ്ക്കൊന്നും കരയാനോ ഒന്നും സങ്കടപ്പെടാനോ അപ്പേക്ക് ടൈമും വൈകി, ഒന്നൊന്നും നോക്കില്ല. ഞാൻ ഓളോട് ആദ്യം പറഞ്ഞിരുന്നു യാത്ര പറയാനൊന്നും നിൽക്കരുത്, അതുകൊണ്ട് തന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ അങ്ങോട്ട് പോയി. പോയി കഴിഞ്ഞ് വീട്ടിലും ഇങ്ങോട്ട് എത്തിയപ്പണ്ട് ആക്കു പെരും കരച്ചില്. അക്കു അവിടുന്ന് കരയാൻ മറന്നുപോയി. ഇവിടെ വന്നിട്ട് കാരണം അവിടെ നിന്ന് അജു ഇത് പറയണേ, അടിയുള്ളൂ ഇനി വെടിയും കിട്ടും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അക്കൂനത് മനസ്സിൽ പെട്ടു, അക്കൂനത് മനസ്സിൽ പെട്ടു. അപ്പൊ ഞാനിങ്ങനെ അജുവിനോട് ചോദിച്ചു നമുക്ക് പോവാൻ പറ്റൂടാന്ന് ചോദിച്ചപ്പം അക്കു അറിയണേ അക്കുല്ല, പേടിത്തൊണ്ടനാണേ, അക്കുല്ല. അക്കൂന് അതൊക്കെ സത്യാന്നൊരു തോന്നലാണേ. അക്കു ഇല്ലാന്ന് പറഞ്ഞു അക്കു ആദ്യം. നന്ദക്ക് പോവാൻ, നന്ദ രാത്രി പറയാണ് പരി വിളിക്കുന്നുണ്ട്, നന്ദ കേട്ടു, നന്ദയ്ക്ക് പോണം, ഇതന്നെ നന്ദ പറഞ്ഞോണ്ടിക്ക. നന്ദ നന്ദ വിളിക്കുന്നുണ്ട്. കാരണം എപ്പോഴും ഹെന അങ്ങനെ റെക്കോർഡ് ചെയ്ത് അയക്കും, നന്ദാ നന്ദാ വിളിക്കണ വോയിസ്.
അപ്പൊ ആ പൂച്ച റോട്ടിലൊക്കെ പോവും. ഏടി റോട്ടിലൊക്കെ പോവും പൂച്ച.
പൂച്ച ശരിക്ക് റോട്ടിൽ പോവലില്ല അച്ഛാ, ഈ ഡോർ ക്ലോസർ ഒക്കെ ഉള്ളതാണ്, ഞങ്ങൾ ആരും അതിനെ പുറത്തേക്ക് ഇറക്കലില്ല. അപ്പൊ പൂച്ചയ്ക്കൊരു സന്തോഷാണ് ഈ റോട്ടിക്ക് ഇറങ്ങണത്, കാരണം അത് ഇറങ്ങലില്ലല്ലോ. അപ്പൊ ആരിറങ്ങുമ്പോഴും കൂടെ ഇറങ്ങാൻ റെഡിയായി നിൽക്കും അത്. അപ്പം ഞങ്ങളൊക്കെ ആണെങ്കിൽ തിരിച്ചു കയറ്റും.
ചിന്തിക്കണം, അല്ല അത് ചിന്തിക്കണം. ഈ പിന്നെ ഹെന പോയനെ കൊണ്ട് ആത്മഹത്യ ചെയ്തിരിക്കും ചിലപ്പോ. ഇത് അങ്ങനെ ചിന്തിച്ചൂടെ?
അമ്മേ പാവട്ടോ.
ഒന്ന് പൊക്കോളച്ചാ, എന്റെ അക്കു കേക്കണ്ടതൊന്നും.
എന്തോ ഒരു കഷ്ടായി.
അക്കുവിനെ എന്നിട്ട് ഞാൻ എന്തൊക്കെ പറഞ്ഞാ സമാധാനിപ്പിച്ചെന്നറിയോ?
കഷ്ടം.
അക്കുവിനോട് ഞാൻ പറഞ്ഞു, അക്കു നമ്മളൊക്കെ ലൈഫ് ഇങ്ങനെയാണ്, നമുക്കൊന്നും ഒരു വാലിഡിറ്റി ഒന്നും ഇല്ല.
ആ,
അപ്പം
ആ സ്വഭാവമൊക്കെ മാറ്റിയെടുക്കണം.
ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ അവിടെ ഉണ്ടല്ലോ, ഞാൻ ഡൽഹി എന്ന സമയത്തെ അവിടുന്ന് തൊട്ടപ്പുറത്തെ വീട്ടുകാരൊക്കെ പോകട്ടോ. ഏറ്റവും ലാസ്റ്റ് പോയത് ഞാനാ. എല്ലാരും പോകുമ്പോഴും ഞാൻ മാത്രം നിന്ന് കരയട്ടോ.
ഈ പോയപ്പോ ആരും ഉണ്ടായില്ല.
അവരൊക്കെ പറയേ, അപ്പൊ ഓരിപ്പോഴും പറയും, ഓ ഞങ്ങളൊക്കെ ശരിക്കും വെച്ച് കഴിഞ്ഞാല് ഒരാള് പോകുമ്പോ കൊറേ ആളുകളൊക്കെ കൂടി വന്ന് അങ്ങനെയൊക്കെ, അങ്ങനെ എല്ലാരും കൂടി കൂടി വന്നിട്ടാണ് യാത്ര അയക്കുക. എന്നിട്ട് ആ സുധിയേട്ടൻ പറയുന്ന ഏട്ടൻ കേട്ടോ, ആ ഏട്ടൻ എപ്പോഴും പറയും. അപ്പൊ ഒരു വട്ടം ഞങ്ങൾ ഇങ്ങനെ പോവാൻ നേരത്ത് ഇങ്ങനെ ഒരാള് യാത്രയപ്പാ, അപ്പൊ നിറച്ച ആളുകൾ കൂടി നിൽക്കുന്നത് കണ്ടു. അപ്പൊ ആ സുധിയേട്ടന്റെ അടുത്ത് അത് പറഞ്ഞപ്പോ സുധിയേട്ടൻ പറയാ, ശരിക്കുള്ള യാത്രയപ്പ് എന്ന് പറഞ്ഞ കോക്കോ അങ്ങനെയാണ്. നമ്മളൊക്കെ പോകുമ്പോ ആകെ നിന്ന് കരയാൻ ഒരു കോക്കോ. ഞാൻ മാത്രം എല്ലാരും, എനിക്ക് സങ്കടമായിട്ട് ഞാൻ എന്നിട്ട് അപ്പുറത്ത് എന്താ പറയാ ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ പുറകുവശത്തൊക്കെ പോയത് പെരുകരച്ചില്ലേ.
അച്ഛാ അച്ഛാ, അപ്പൊ പ്രിയദർശനോട് ഇല്ല പറഞ്ഞു അല്ലേ?
ഉം. ആ, എനിക്ക് പിന്നെ മനസ്സിലായത് സിനിമേന്റെ ആളാണെന്നുള്ളത് എന്ന് പറയുന്നത്.
അയ്യോ, ഇനിയിപ്പോ പോണെന്നുണ്ടോ?
ഞാൻ കോൾ ഷീറ്റ് ചോദിച്ചിരുന്നു, ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ നന്നായി നന്നായി ആലോചിച്ചിട്ടേ പോവാവൂട്ടോ.
ഞാൻ അച്ഛന്റെ PA, ഞാൻ അച്ഛന്റെ PA.
Nanda പോണ്ടോ? നന്ദ പോണ്ടോ അച്ഛന്റെ കൂടെ? ആ, അച്ഛന് കുറച്ച് അഹങ്കാരം കൂടിയുണ്ടോന്നൊരു ഡൗട്ട്. ആ
അമ്മ
അച്ഛന്റെ കൂടെ
അച്ഛാ, അച്ഛ പറയണ കേട്ടോ.
ആ.
അച്ഛൻ നന്ദയ്ക്ക് കോലുമിഠായി വാങ്ങിച്ചു മറന്നിട്ടില്ല കേട്ടോ. അത് ഇതന്നെയാ പറഞ്ഞോണ്ടിരിക്കണ്.
ആ.
കുട്ടി വലുതാവുന്നതിനനുസരിച്ചിട്ട് കോലുമുട്ടായി ഇങ്ങനെ വലുതായി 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 വരും കേട്ടോ. വലിയ കോലുമുട്ടായി വാങ്ങിക്കട്ടുണ്ട് കേട്ടോ. വാങ്ങി വെക്കൂട്ടോ അവിടെ.
കേട്ടോ, വലിയ കോലുമിഠായി അച്ഛൻ വാങ്ങിച്ചു വെക്കുന്നു. വലിയ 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 കോലുമിഠായി.
കുട്ടി വലുതാവുന്നതിനനുസരിച്ചിട്ട് വലിയ മിഠായി വാങ്ങിക്കും കേട്ടോ. വലിയ മിഠായിയാ വേണ്ടേ, ചെറിയ മിഠായിയാ വേണ്ടേ?
ചെറിയ മിഠായിയാ വേണ്ടതെന്ന്.
ചെറിയ മിഠായി എന്നാ ജീരക മിഠായി വാങ്ങിക്കട്ടോ അവിടെ.
ജീരക മിഠായി വേണോ? അത് കെൻസിലുണ്ട്, ഞങ്ങളവിടുത്തെ ഷോപ്പിലുണ്ട്, കെൻസിലുണ്ട്.
ആ, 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 ആ.
അതെയാ.
നിങ്ങള് കഷ്ടപ്പെട്ട് അവിടെ വാങ്ങിയെന്ന് വെക്കണ്ട. നമ്മുടെ അവിടുത്തെ ഇവിടുത്തെ പോലത്തെ വട്ടത്തിലുള്ള കോലുമുട്ടായി ഇവിടെ കണ്ടിട്ടില്ല ഓള്. അതാണ് അങ്ങനെ പറയണത്. ഇവിടെയൊക്കെ ഇങ്ങനെ
ഉം.
നന്ദ പായി നന്ദ പോയി കായ് നന്ദ പോയിപ്പോ കായൊരു മിഠായി തന്നു മിഠായി.
റൗണ്ടിലല്ലേ. ആ പരിയും നന്ദിയും പോയി കണ്ടോ?
കുട്ടി ഇപ്പൊ ആരെ കൂടെയാ കളിക്കുക?
അതല്ലേ, ആരാ നന്ദേന്റെ കൂടെ കളിക്കാനുള്ള? പരി പോയില്ലേ, നീ ആരാ കൂടെ കളിക്കും? പിന്നെ ആരാ കൂടെ കളിക്കും?
അതാണ്
അത്ത തോണ് തരുന്ന് കേട്ടോ. ഓൾക്ക് ഫോണ് കൊടുക്കണ ആ ഏക ആള് സുഭാഷേട്ടനാണ്.
അടിപൊളി.
അപ്പോൾ ഓള് വേഗം പറഞ്ഞ കേട്ടോ, അച്ഛ ഫോണ് തരുന്ന്.
നന്ദ ഗുഡ് ഗേൾസ് ഫോണില് കളിക്കില്ല.
ഇവിടെ പോലീസ് വരും കുട്ടികൾ ഫോൺ എടുത്താല്, അറിയോ?
അയ്യ, അമ്മ തോന്നിട്ട പോട്ടില്ല.
ആ,
അമ്മ ഫോൺ എടുത്താലൊന്നും പോലീസ് വരൂലെന്നോ.
പൂച്ചനെ നന്ദിക്ക് ഇട്ടാനേ.
ആ.
സുവച്ചനെ നന്ദയ്ക്ക് ഇഷ്ടാണെന്ന്.
അയ്യ, പൂച്ചനെ നന്ദിക്ക് ഇട്ടാനേ.
ആ പൂച്ചേനെ നന്ദയ്ക്ക് ഇഷ്ടാണ്.
അയ്യ, പൂച്ചനെ നന്ദിക്ക് ഇട്ടാനേ.
പോലീസ് പോലീസിനെ.
പോലീസിനെ. ഓ, ഞാനേ ഇവിടുന്ന് കോണി ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി അങ്ങോട്ട് പോകുമ്പോ ഞാൻ പറയും ഡോജോ ഉണ്ട്, അല്ലെങ്കിൽ ഷാനു ഉണ്ട് എന്നൊക്കെ പറയും.
പൂച്ചനെ
ഷാനു മേലത്തെ വീട്ടിലെ ചേട്ടനാണ്. ആകെ പേടിയുള്ളത് പുള്ളീനെയാണ്. അപ്പൊ എടുത്തേക്ക് അവിടെ നിന്ന് എന്നോട് പറയാണ് ഷാനുവിനെ നന്ദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്രേ. ഞാൻ ഡോജോ ഉണ്ട് പറഞ്ഞാലും ഇപ്പൊ പറയും ഡോജോനെ നന്ദയ്ക്ക് ഇഷ്ടാണല്ലോ എന്ന്. ഒറ്റ വർത്താനം. അപ്പൊ അത് ഏതാ സാധനം എന്നറിയോ?
ഉം.
നന്ദിക്ക് തനൂനെ ഇട്ടാനേ.
കണ്ടോ, ഡോജോനും ഷാനുവിനും ഇഷ്ടാണെന്ന്.
രാവിലെ ശാലുവിനെ ഇഷ്ടാണ്.
ഷാനു വന്നാ വിറയ്ക്കുള്ളൂ.
ഇവിടെ കുതുകുതന്നാവും.
ആ നന്ദ കുതിരേമ കുട്ടു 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 പോട്ടോ.
അമ്മ അമ്മ പൂച്ച ചത്തതിന്റെ വിഷമത്തിലാ. അമ്മ അവിടെ പൂച്ച ചത്തതിന്റെ,
ഏ
അമ്മ അമ്മ അമ്മ
അമ്മ പൂച്ച ചത്തതിന്റെ ഹാങ് ഓവറിലാണ്.
ആ
നിങ്ങളോട് കളിക്കുന്നുണ്ട് എത്ര കണക്കാല്ലേ.
ഭയങ്കര വിഷമാണ്, ഭയങ്കര വിഷമാണ്.
അതെ, ഇങ്ങനത്തെ പൂച്ചയെ ഭയങ്കര എണക്കാണ്. ഇതെന്താ അറിയോ, ഞാനിങ്ങനെ ഒരു ഇതാണ് ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. അതിനിവിടെ വാങ്ങിച്ചു വെച്ച ഫുഡ് തീർന്നായിരുന്നു കേട്ടോ. ആ അത് കണ്ടോ, പൂച്ച മാന്തിയത് അവിടെ കേട്ടോ കൈമ. അതിന് വാങ്ങിച്ചു വെച്ച ഫുഡ് തീർന്നായിരുന്നു.
ആ.
അപ്പൊ ഞാൻ സുഭാഷേട്ടനോട് പറഞ്ഞു ഒരു പാക്കറ്റ് ഫുഡ് അതിന് കൊണ്ടുവരണേന്ന് പറഞ്ഞു. സൂ മറക്കും, മറന്നിട്ട് അപ്പൊ ഇന്നലെ എന്തായാലും മറക്കൂല, വൈകുന്നേരം പോകുമ്പോ വാങ്ങിക്കാന്ന് പറഞ്ഞതാണ്. അത് വാങ്ങിക്കേണ്ടി വന്നില്ല. അതിന്റെ ഫുഡ് കറക്റ്റ് തീർന്ന്. അതിന് വാങ്ങിച്ച ഒരു പാക്കറ്റ് ഫുഡ് മൊത്തം തീർന്ന്. അതിങ്ങനെ വരുമ്പോ എങ്ങനെയാ അറിയോ, ഇന്നെ കണ്ടു കഴിഞ്ഞാൽ ഉള്ളിക്ക് കേറൂല. കാരണം സുഭാഷേട്ടനെ കണ്ട് ഉള്ളിക്ക് കേറില്ല. എന്തൊരു ബുദ്ധിയാണെന്നറിയോ. എന്നിട്ട് ഇന്നെ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ ഡോറിന്റെ പുറത്ത് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിന്റെ അടുത്ത് വന്നിരിക്കും. എന്നിട്ട് ഞാൻ ഈ ഫുഡ് ഇടുമ്പോണ്ടല്ലോ എന്റെ കൈ അത് തട്ടാൻ നോക്കും, കൂടുതൽ വീഴാൻ വേണ്ടിയിട്ട്, കൂടുതൽ ഇടാൻ പറയണ പോലെ. ആ എന്നിട്ട് ആ ഫുഡ് തിന്നു കഴിഞ്ഞാൽ ആളങ്ങോട്ട് പോകും. അത് ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് കരയുമ്പോ എനിക്കറിയാം. പിന്നെ ഇനിയിപ്പോ അതിനെ കാണുന്നില്ലെങ്കിൽ ഈ ഫുഡിന്റെ പാത്രം ഒന്ന് കിലുക്കിയാ മതി. നമ്മളെ വീട്ടിലെ പൂച്ച മിച്ചറും പാത്രം കിലുക്കുമ്പോ ഓടി വരുന്ന ഓർമ്മല്ലേ?
മിച്ചറ്, അതേ അതേ, ഞങ്ങൾക്കൊരു പൂച്ച ഉണ്ടായിരുന്നു.
ആ.
മിച്ചർ മാത്രം കുലുക്കി കഴിഞ്ഞാ അപ്പൊ ഓടി വരും.
ഉം.
എവിടുന്നെങ്കിലും ഓടി വരും. ഞങ്ങൾ വിളിക്കുന്നതിന് പകരം ആ പാത്രം കൊണ്ടുവന്ന് ഇങ്ങനെ കിലുക്കുക ചെയ്യാ.
അതിന് അച്ഛൻ പേരിട്ടത് എന്താന്ന് ഓർമ്മയുണ്ടോ?
ഇപ്പുള്ള പൂച്ചകൾ മിച്ചറും വേണ്ട വന്നു.
അതിന്റെ പേരെന്തായിരുന്നു ഓർമ്മയുണ്ടോ?
ഏ
ആ പൂച്ചയുടെ പേര്, അച്ഛട്ട പേരെന്തായിരുന്നു ഓർമ്മയുണ്ടോ?
ക്ലിന്റൺ.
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 ക്ലിന്റൺ. ക്ലിന്റൺ എന്നായിരുന്നു ഞങ്ങളെ പൂച്ചേന്റെ പേര്.
പക്ഷെ അന്ന് നമുക്കത് ഭയങ്കര കോമൺ, വളരെ സാധാരണയായി തോന്നുന്നു. ഇപ്പൊ ആലോചിക്കുമ്പോഴല്ലേ
പിന്നെന്താ? ആ, ഈ ഞങ്ങളെ പൂച്ചേന്റെ പേര് കിങ്ങിണിയാണെന്ന് അവള് പറയണ കേട്ടോ.
അല്ലേ?
കിങ്ങിണി.
ഇപ്പൊ നമുക്ക് അന്നത് ഭയങ്കര നോർമൽ ക്ലിന്റാ ക്ലിന്റാ വിളിച്ചിരുന്നെങ്കിലും ഇപ്പൊ അത് ആലോചിക്കുമ്പോ എന്തൊരു അബ്നോർമൽ പേരല്ലേ നമ്മൾ അന്നിട്ടത്.
അതിന് നമുക്കറിയില്ല അന്ന് ആരാ ക്ലിന്റൺ എന്ന്, അതാണ്.
അതാണ്.
അച്ഛൻ പേരിട്ടു, ഞങ്ങള് വിളിച്ചു. എന്നിട്ട് നാട്ടുകാരൊക്കെ ചോദിക്കുമ്പോ പൂച്ചേന്റെ പേരോ ക്ലിന്റൺ എന്ന് ഞാൻ പറയാ.
ക്ലിന്റാ ക്ലിന്റ.
നമുക്കതിനൊന്നും തോന്നൂല. ചിക്കു തോളത്തിട്ട് കൊണ്ടു നടക്കുമായിരുന്നു അതിനെ. അതിന് അടുത്ത വീട്ടിൽ ആരോ വിഷം വെച്ചത്, പെരിച്ചായിക്കറ്റെ വിഷം വെച്ചത് ആ പൂച്ച തിന്നു.
ആ,
അങ്ങനെ അത് ചത്തത്. അതും ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ ഞങ്ങക്ക്. എന്നാ ശരി, ഉറങ്ങിക്കോ.
നമ്മൾ എത്ര പൂച്ചകളെ വളർത്തിക്കണു, എത്ര അണ്ണാൻകുട്ടികളെ വളർത്തിയേക്കണു.
അതാണ്, ഞങ്ങൾക്ക് കുറെ പെറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ വീട്ടിലെല്ലാവർക്കും പെറ്റ്സിനെ ഇഷ്ടായിരുന്നു. അച്ഛാ അതാ വിളിക്കണേ അച്ഛാ.
നന്ദിക്ക് കങ്കയായിരുന്നു.
അയ്യോ, നന്ദയ്ക്ക് സങ്കടമായിരുന്നു കേട്ടോ അച്ഛാ.
അശോ.
എന്നോട് ഇന്ന് രാവിലെ പറയാണേ, നന്ദയ്ക്ക് ഒരു പൂച്ചേനെയും വേണം ഒരു ബേബീനെയും വേണമെന്ന്.
കരഞ്ഞോ കുട്ടി? കരഞ്ഞോ
ഏ
ഞാൻ പറഞ്ഞ ആലോചിക്കാന്ന്.
പൂച്ചേനി?
ഒരു ബേബീനെയും വേണം അത്ര.
പൂച്ചേനും വേണം ഒരു ബേബീനെയും വേണം അത്രേ.
വായിലിടരുത്, വായിലിടരുത്, കുടുങ്ങി പോവും.
എന്നാ ആയിക്കോട്ടെ, ശരി എന്നാ.
ഓക്കെ എന്നാ അമ്മ എവിടെ? അമ്മയ്ക്ക് കൊടുക്ക്. ആ ശരി, ബൈ ബൈ.
ബൈ.